donald ട്രംപിന്റെ പരിഷ്കാരങ്ങൾക്ക് വിനയാകാത്ത മേഖലകൾ അമേരിക്കയിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റായി donald trump എത്തിയതിനു ശേഷം പണി കിട്ടിയ ഒരു വിഭാഗമാണ് അമേരിക്കയിലെ ഭക്ഷ്യ ബാങ്കുകൾ. കടുത്ത പ്രതിസന്ധിയാണ് ട്രംപിന്റെ ഭരണത്തിൻ കീഴിൽ അമേരിക്കയിലെ ഭക്ഷ്യ ബാങ്കുകൾ നേരിടുന്നത്. സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റന്റ് പ്രോഗ്രാമിലെ ആനുകൂല്യങ്ങളിലും ബജറ്റ് വെട്ടിക്കുറവുകളിലും ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾ ഭക്ഷ്യ ബാങ്കുകളുടെ നീക്കത്തെ കൂടുതൽ വഷളാക്കി. ജീവിത ചെലവിലെ വർധനവും പണപ്പെരുപ്പവും വേതന വളർച്ചയെ മറികടക്കുന്നതിനാൽ ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ താളം തെറ്റിയെന്ന് പറയാം. വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റാൻ ഭക്ഷ്യ ബാങ്കുകൾ പാടുപെടുകയാണ്. അറ്റ്ലാന്റ കമ്മ്യൂണിറ്റി ഫുഡ് ബാങ്ക് അതിന്റെ ഇരുപത്തിയൊൻപത് കൗണ്ടി ശൃംഖലയിലുടനീളം അറുപത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾക്ക് സേവനം നൽകുന്നുണ്ട്. ഇപ്പോൾ പ്രതിമാസം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കുടുംബങ്ങളെയാണ് ഭക്ഷ്യ ബാങ്കുകൾ സഹായിക്കുന്നത്. ട്രംപ് ഭരണകൂടം ഭക്ഷ്യ ബാങ്കുകൾക്കുള്ള ഒരു ബില്യൺ ഡോളർ ധനസഹായം വെട്ടിക്കുറച്ചത് ഭക്ഷ്യവിതരണത്തിൽ വലിയ കുറവുണ്ടാക്കി. ചില ഭക്ഷ്യ ബാങ്കുകൾ നേരത്തെ നൽകിയിരുന്നതിനേക്കാൾ കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഇനി നൽകാൻ ഇതോടെ നിർബന്ധിതരുമായി. ഗ്രേറ്റർ ക്ലീവ്ലാൻഡ് ഫുഡ് ബാങ്കിനായുള്ള ഇരുപത് സെമി ട്രക്ക് ലോഡുകളും ഡെലാവെയറിൽ ഒൻപത് ലക്ഷം ഭക്ഷണ പൊതികൾ വഹിക്കുന്ന പത്തൊൻപത് ട്രക്ക് ലോഡുകളും ഉൾപ്പെടെ ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ഡെലിവറികളും ട്രംപിന്റെ വെട്ടിക്കുറക്കലുകൾ കാരണം റദ്ദാക്കേണ്ടി വന്നതും പ്രതിസന്ധി വർദ്ധിപ്പിച്ചു. ദുർബലമായ ഗ്രാമപ്രദേശങ്ങൾ ഇതോടെ പാടുപെട്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഭക്ഷ്യബാങ്കുകൾ സർക്കാർ വിതരണം ചെയ്യുന്ന പലചരക്ക് സാധനങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നുണ്ട്. സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റന്റ് പ്രോഗ്രാമുകളുടെ ആനുകൂല്യങ്ങളിലെ വെട്ടിക്കുറയ്ക്കലുകളും മാറ്റങ്ങളും കൂടുതൽ ആളുകളെയും കുടുംബങ്ങളെയും സഹായിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മോശമായി തന്നെ ബാധിക്കും. ചീസ്, മുട്ട, പാൽ തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ ഡെലിവറികൾ റദ്ദാക്കിയതോടെ പലർക്കും പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭിക്കാത്തതായി ഭക്ഷ്യ ബാങ്ക് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ ഭക്ഷ്യ ബാങ്കുകളെ സംബന്ധിച്ച് ഇതിലും മോശമായ സമയം ഇനി വരാൻ സാധ്യതയില്ല. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ഭക്ഷ്യസഹായത്തിലെ വെട്ടിക്കുറക്കലുകളും അമേരിക്കയുടെ കോണുകളിൽ പട്ടിണിയുടെ വഴികൾ വ്യാപകമായി തുറക്കാനിടയാക്കി. സ്കൂളുകളെയും ഭക്ഷ്യ ബാങ്കുകളെയും പ്രാദേശിക ഫാമുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങാൻ സഹായിച്ച അമേരിക്കൻ കൃഷി വകുപ്പിന്റെ പരിപാടികളടക്കമാണ് ട്രംപിന്റെ വെട്ടിക്കുറയ്ക്കലിൽ പെട്ടത്. അമേരിക്കൻ കൃഷി വകുപ്പ് രാജ്യവ്യാപകമായി ഭക്ഷ്യ ബാങ്കുകളിലേക്കുള്ള അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ ഡെലിവറി നിർത്തിവെച്ചതിന് ശേഷമുള്ള സമയത്താണ് ട്രംപിന്റെ നീക്കവും നടക്കുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷം ബൈഡൻ ഭരണകൂടം ഈ മേഖലയ്ക്കെല്ലാം അധിക ധനസഹായം പ്രഖ്യാപിച്ചിരുന്നുവെന്നത് ഈ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. വ്യക്തികൾക്കുള്ള ഭക്ഷ്യസഹായത്തിന്റെ വിടവുകൾ നികത്തുന്നതിനായി പ്രത്യേകം വികസിപ്പിച്ചെടുത്ത അമേരിക്കയിലെ അടിയന്തര ഭക്ഷ്യ സംവിധാനത്തിന്റെ ഒരു നിർണായക ഭാഗമാണ് ഭക്ഷ്യബാങ്കുകൾ. ഭക്ഷ്യ അരക്ഷിതാവസ്ഥ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് ആവശ്യമുള്ള സഹായം നൽകാൻ ബുദ്ധിമുട്ടുള്ള സമയമാണിതെന്നാണ് Washington കോളേജിലെ Center for Environment and Society director Valerie Imbrus പറഞ്ഞത്. താഴ്ന്ന വരുമാനക്കാരും വരുമാനമില്ലാത്തവരുമായ കുടുംബങ്ങൾക്ക് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് പിന്തുണ നൽകുന്നതിനായി രാജ്യവ്യാപകമായും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പരിപാടി പ്രതിമാസം ശരാശരി നാൽപ്പത്തിരണ്ട് ദശാംശം ഒരു ദശലക്ഷം ആളുകളെ, അതായത് ജനസംഖ്യയുടെ ഏകദേശം പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനത്തെയാണ് സഹായിച്ചത്. അടുത്തിടെ പാസാക്കിയ റിപ്പബ്ലിക്കൻ ബജറ്റ് പ്രമേയത്തിൽ വരും വർഷങ്ങളിലായി സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റന്റ് പ്രോഗ്രാമിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ ചെലവ് കുറയ്ക്കൽ പരിപാടി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതെങ്ങനെയാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ലെങ്കിലും ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുകയല്ലാതെ അതിനു വേറെ മാർഗങ്ങളൊന്നുമില്ലെന്നത് വ്യക്തമാണ്. ഭക്ഷ്യബാങ്കുകളും ചാരിറ്റബിൾ സംഘടനകളും ഇത് തങ്ങളെ ബാധിക്കുമെന്ന് വളരെ ബോധവാന്മാരാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഭക്ഷ്യബാങ്ക് ശൃംഖല നടത്തുന്ന ഫീഡിംഗ് america ചാരിറ്റബിൾ സംഘടനകൾക്ക് നിർദ്ദിഷ്ട വെട്ടിക്കുറയ്ക്കലുകൾ സൃഷ്ടിക്കുന്ന വലിയ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറിലധികം ഭക്ഷ്യബാങ്കുകളുടെ രാജ്യവ്യാപക ശൃംഖലയാണ് ഫീഡിംഗ് america. ഇത് ഫുഡ് പാൻട്രികൾ, സൂപ്പ് കിച്ചണുകൾ, ഷെൽട്ടറുകൾ, മറ്റ് കമ്മ്യൂണിറ്റി അധിഷ്ഠിത ഏജൻസികൾ എന്നിവയിലൂടെ നാൽപ്പത്തിയാറ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അമേരിക്കയിലെ ഏറ്റവും വലിയ ചാരിറ്റിയായി റാങ്ക് ചെയ്യുന്നത്. ഫീഡിംഗ് അമേരിക്കയ്ക്ക് വിവിധ കോർപ്പറേഷനുകൾ, ലാഭേച്ഛയില്ലാത്ത സംഘടനകൾ, വ്യക്തിഗത ദാതാക്കൾ എന്നിവരിൽ നിന്ന് സാമ്പത്തിക പിന്തുണയും ലഭിക്കുന്നുണ്ട്. നേരിട്ടുള്ള ഭക്ഷ്യ സംഭാവനകൾ, അഭിഭാഷക പിന്തുണ എന്നിവയുടെ രൂപത്തിൽ ഉൾപ്പെടെയും സഹായം ലഭ്യമാണ്. ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ച ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കലുകൾ കർഷകരിൽ നിന്ന് ഭക്ഷണം വാങ്ങി ഭക്ഷ്യബാങ്കുകളിലേക്ക് അയക്കുന്ന ഏജൻസിയുടെ പ്രധാന പോഷകാഹാര പദ്ധതികളിൽ ഒന്നായ യു എസ് ഡി എയുടെ അടിയന്തര ഭക്ഷ്യസഹായ പദ്ധതിക്കുള്ള അഞ്ഞൂറ് മില്യൺ ഡോളർ ഫണ്ടാണ് നഷ്ടമാക്കിയത്. ഭക്ഷ്യബാങ്കുകൾക്ക് ധനസഹായം നൽകുന്ന ലോക്കൽ ഫുഡ് പർച്ചേസ് അസിസ്റ്റന്റ് പ്രോഗ്രാമിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ ഡോളർ കൂടി ട്രംപ് വെട്ടിക്കുറച്ചു. ഈ ഫെഡറൽ ബജറ്റ് വെട്ടിക്കുറവുകളുടെ ആഘാതം ഇതിനകം മിക്കയിടത്തും ദൃശ്യമാണെന്നാണ് വെർമോണ്ട് ഫുഡ് ബാങ്കിന്റെ സിഇഒ ജോൺ സെയിൽസ് പറഞ്ഞത്. ഞങ്ങൾ സർക്കാരിനോട് കൂടുതൽ ധനസഹായം ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക അസ്ഥിരതയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ നയിക്കുന്നത്. ഭക്ഷ്യബാങ്കുകളിലേക്കുള്ള ഭക്ഷണത്തിന്റെ ഉൽപാദനം ഇതിനകം കുറഞ്ഞിട്ടുണ്ടെന്നും അസ്ഥിരത വർദ്ധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ വിതരണം ഇരട്ടിയാക്കാൻ ഞങ്ങൾക്ക് ഫണ്ടോ സൗകര്യങ്ങളോ ഇല്ല. അതിനുള്ള സഹായത്തിന് സർക്കാർ തന്നെ വെല്ലുവിളിയാകുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റു രാജ്യങ്ങളുടെ മേൽ കടും പിടുത്തങ്ങളെടുത്ത് അമേരിക്കയുടെ പ്രൗഢി താൻ വർദ്ധിപ്പിക്കുകയാണെന്ന് വാദിക്കുന്ന ട്രംപ് എത്തരത്തിലാണ് സ്വന്തം രാജ്യത്തെ സഹായിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. പട്ടിണി കിടക്കുന്നവരെ വരെ വെറുതെ വിടാതെ രാജ്യത്തെ പട്ടിണിയും ദാരിദ്ര്യവും വർദ്ധിപ്പിച്ച് ജനങ്ങളെ തെരുവിലേക്കിറക്കിയാണോ ട്രംപ് ഭരണം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ ഉയരുന്ന ചോദ്യം.